എസ് പിയുടെ നമ്പറിലേക്ക് കളക്ടറുടെ ഹായ് മെസ്സേജ് വന്നതോടെ എസ് പി ആ നമ്പർ തന്നെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. കോട്ടയത്താണ് ഈ സംഭവം ഉണ്ടായത്. കോട്ടയം ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കാണ് മെസ്സേജ് വന്നതിന്റെ പേരിൽ ആ നമ്പർ തന്നെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ എന്താണ് ഈ സംഭവം എന്നുള്ളത് സി ആർ ശ്യാം പറയും. ശ്യാമേ, സ്വാഭാവികമായും ഒരു ജില്ലയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ് എസ് പിയും കളക്ടറും ഒക്കെ. ഒരു മെസ്സേജ് വന്നതിന്റെ പേരിൽ ആ നമ്പർ തന്നെ ബ്ലോക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ്?
രാഹുൽ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ടായത്. കോട്ടയം ജില്ലാ പോലീസ് മേധാവിയായ കെ കാർത്തിക്കിൻ്റെ ഔദ്യോഗിക വാട്സപ്പ് നമ്പറിലേക്കാണ് ഒരു സന്ദേശം എത്തുന്നത്. ആദ്യം തന്നെ ഇദ്ദേഹത്തിന് ഈ നമ്പർ പരിചിതമല്ലായിരുന്നു. പിന്നീട് പ്രൊഫൈൽ പിക്ചർ അത് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് മുൻ കളക്ടറായിരുന്ന വി വിഘ്നേശ്വരിയുടെ ചിത്രമാണ് ഉണ്ടായിരുന്നത്. ഹായ് how are you എന്നതായിരുന്നു സന്ദേശം. ഉടൻ തന്നെ ജില്ലാ പോലീസ് മേധാവിയായ കെ കാർത്തിക്കിന് കാര്യം പിടികിട്ടിയത് ഒറിജിനൽ വ്യാജൻ തന്നെയാണെന്ന് മനസ്സിലായി. തുടർന്ന് അദ്ദേഹം സൈബർ പോലീസിനെ സമീപിക്കുകയും ഈ നമ്പർ വന്നതിൻ്റെ ഉറവിടം ശ്രീലങ്കയിൽ നിന്നുമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ തന്നെ മറുപടി നൽകുകയും നമ്പർ ബ്ലോക്ക് ചെയ്യുകയുമായിരുന്നു. നമ്മൾ ഈ കാര്യം ജില്ലാ പോലീസ് മേധാവിയുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് തൻ്റെ ഈ ഔദ്യോഗികമായി ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഇത്തരത്തിൽ വ്യാജമായ സന്ദേശങ്ങൾ പലതും വരാറുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇത്തരത്തിൽ സൈബർ കുറ്റകൃത്യങ്ങൾ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനായി പൊതുജനങ്ങളും ജാഗ്രത പുലർത്തണമെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്.
ശ്യാമേ, ഈ സമീപകാലത്ത് നിരവധി ആളുകൾ നമ്മുടെയൊക്കെ ചുറ്റും ഇത്തരത്തിൽ സൈബർ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. എന്താണെങ്കിലും ഒരു ജില്ലാ പോലീസ് മേധാവിയുടെ അവസ്ഥ ഇതാണെങ്കിൽ, തട്ടിപ്പുകാർ അദ്ദേഹത്തെ പോലും സമീപിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്താകും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
ആ നമുക്ക് രാഹുൽ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ തട്ടിപ്പിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒരു ജില്ലാ പോലീസ് മേധാവിക്കാണ് മുൻ ജില്ലാ കളക്ടറായിരുന്ന ഒരു വനിതയുടെ വി വിഘ്നേശ്വരി എന്ന ജില്ലാ കളക്ടറുടെ പ്രൊഫൈൽ പിക്ചർ വ്യാജമായി ഉപയോഗിച്ചുകൊണ്ട് ഒരു സന്ദേശം എത്തുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ കോടിക്കണക്കിന് രൂപയുടെ കുറ്റകൃത്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി ആളുകളുടെ, അതായത് പ്രശസ്തരായിട്ടുള്ള നിരവധി ആളുകളുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം തട്ടിയെടുക്കുന്ന ഒരു പുതിയ രീതിയിലുള്ള ഒരു കുറ്റകൃത്യമാണ്, സൈബർ കുറ്റകൃത്യമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് തിരുവല്ലയിൽ ഒരു സംഭവമുണ്ടായി. ഒരു പുരോഹിതൻ്റെ പതിനഞ്ച് ലക്ഷം രൂപയാണ് പുരോഹിതനിൽ നിന്നും തട്ടിയെടുത്തത്. നിരണം ഭദ്രാസനത്തിൻ്റെ മുൻ അധ്യക്ഷനായിരുന്ന ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയുടെ പക്കൽ നിന്നുമാണ് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. വ്യാജ സന്ദേശം, അതായത് കേസിൽ കുടുങ്ങിയിരിക്കുകയാണ് അന്ന് അത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ആണ് സന്ദേശം അയച്ചത്. ഇത്തരത്തിൽ വ്യാജ വിചാരണ വരെ നടത്തുകയും ജഡ്ജി അടക്കം കൊണ്ടുവരികയും ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിനെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വ്യാജ സിം കാർഡുണ്ട്, ആ സിം കാർഡിൽ നിന്നും അനധികൃതമായ സാധനങ്ങൾ കയറ്റുമതി ചെയ്തതായും ബാങ്ക് അക്കൗണ്ട് ഉള്ളതായും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കള്ളപ്പണ ഇടപാടുകൾ നടന്നതായും വിശ്വസിപ്പിക്കുകയായിരുന്നു. പിന്നീടാണ് പണം ആവശ്യപ്പെട്ടത്. ഇദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും പതിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ പക്കൽ നിന്നും തൊട്ടടുത്ത ദിവസം തന്നെ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയുമാണ് നഷ്ടമായത്.
ശ്യാമേ, സ്വാഭാവികമായും നിരവധി ആളുകൾ നമുക്ക് ചുറ്റും ഇത്തരത്തിൽ തട്ടിപ്പിനിരയാകുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് തുറന്നു പറയാൻ മടിക്കുകയാണ്, അല്ലെങ്കിൽ പുറത്തു പറഞ്ഞാൽ ഉണ്ടാകുന്ന മാനക്കേട് ഭയന്ന് ആരും അത് പുറത്തു പറയാറില്ല. പക്ഷേ ഈ തിരുമേനി, ഈ പുരോഹിതൻ അത് പുറത്ത് പറയാൻ കാണിച്ച ഒരു മനസ്സിനെ പ്രശംസിക്കേണ്ടത് തന്നെയല്ലേ?
തീർച്ചയായും രാഹുൽ, ഈ ഇത്തരത്തിൽ തട്ടിപ്പ് നടന്ന പല ആളുകളും ഇത് മറച്ചു വെക്കുകയാണ്. ലക്ഷങ്ങൾ നഷ്ടമായ ബാങ്കിൽ നിന്നും ലക്ഷങ്ങൾ ഇതുപോലെ കബളിപ്പിക്കപ്പെട്ട ആളുകളുണ്ട്. അതിൽ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെയുള്ള കണക്കുകളാണ് ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാ അതിൻ്റെയൊക്കെ ഉറവിടം കണ്ടെത്തുവാൻ ഇതുവരെയും പോലീസിന് സാധിച്ചിട്ടുമില്ല. അതേസമയം ഈ പുരോഹിതൻ ഇത്തരത്തിൽ തന്നെ തനിക്കൊരു കബളിപ്പിക്കപ്പെടൽ അല്ലെങ്കിൽ അബദ്ധം പറ്റിയത് അദ്ദേഹം അറിയിക്കുകയായിരുന്നു. അദ്ദേഹം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. വീണ്ടും മറ്റുള്ളവർക്ക് ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടാകാതെ ഇരിക്കുന്നതിനായാണ് അദ്ദേഹം ഈ കാര്യം പുറത്ത് അറിയിക്കുന്നത്.
എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം തിരുവല്ലയിലുണ്ടായ ഒരു സംഭവമാണ് ശ്യാം ഇപ്പോൾ അവസാനം കൂട്ടിച്ചേർത്തത്. യാക്കോബായ സഭയുടെ ഒരു അധ്യക്ഷനായിരുന്ന, നിരണം ഭദ്രാസനത്തിന്റെ മുൻ അധ്യക്ഷനായിരുന്ന അധിപനായിരുന്ന മാർ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയുടെയാണ് പതിനഞ്ച് ലക്ഷത്തോളം രൂപ ഇത്തരത്തിൽ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം അത് മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു പറയുകയും ചെയ്തു. എന്താണെങ്കിലും ഏറ്റവും ഒടുവിലായി കോട്ടയത്താണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. കോട്ടയം ജില്ലാ പോലീസ് മേധാവിയെ കബളിപ്പിച്ച് ഇല്ലെങ്കിൽ അത്തരത്തിൽ പണം തട്ടാനുള്ള ശ്രമമാണ് നടന്നത് എന്നുള്ളതാണ് സംശയിക്കുന്നത്. പക്ഷെ അദ്ദേഹം അത് ആ
രാഹുൽ, ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം,
പറഞ്ഞോളൂ.
പോലീസ് ഇതിന് സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി പ്രത്യേക help line number, crime help line number അത് പുറത്തിറക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പറാണ്. ആ നമ്പറിൽ വിളിച്ച് അറിയിക്കുക എന്നതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതിന് പ്രത്യേക വിഭാഗവുമൊക്കെ പോലീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പണം നഷ്ടമായ ആദ്യ ഒരു മണിക്കൂർ അത് ഗോൾഡൻ ഹവറായിട്ടാണ് കണക്കാക്കുന്നത്. ആ മണിക്കൂറിനുള്ളിൽ തന്നെ ഈ വിവരം വിളിച്ചു പറയുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇത് എവിടെ നിന്നുമാണ് ഈ കുറ്റകൃത്യങ്ങൾ നടന്നത് തുടങ്ങിയ അടക്കമുള്ള കാര്യങ്ങൾ പോലീസിനെ കണ്ടെത്താൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ചും മറ്റൊരു കാര്യം, വിദേശത്ത് നിന്നുമാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്ന ആളുകൾ അവർ പ്രവർത്തിക്കുന്നത് എന്നത് പോലീസിനൊരു വെല്ലുവിളി തന്നെയാണ്.
ഓക്കെ, എന്താണെങ്കിലും ഇത്തരത്തിൽ പണം നഷ്ടപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായും പോലീസിന്റെ ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക, വിവരം അറിയിക്കുക. പ- ഒരു പരിധിവരെ നഷ്ടപ്പെട്ട പണം തിരിച്ചെടുക്കാൻ, തിരിച്ച് പിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പോലീസ് തന്നെ പറയുന്നത്. ഇത്തരം ചതിക്കുഴികളിൽ വീഴാതെ ഇരിക്കുക. ഈ തട്ടിപ്പുകാരുടെ പുതിയൊരു തന്ത്രം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഏഹ്, താങ്കളുടെ പേരിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ പേരിൽ ആ, ബോംബെയിൽ ഇത്തരത്തിലൊരു കസ്റ്റംസ് അനധികൃതമായി എത്തിച്ച പണമൊക്കെ പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിരോധിത വസ്തുക്കൾ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ ബന്ധപ്പെടുന്നത്. പിന്നീട് ഇത് ഈ കേസ് ഒതുക്കി തീർക്കാൻ ലക്ഷങ്ങൾ ആവശ്യപ്പെടുകയും അങ്ങനെ ആ, പണം തട്ടിയെടുക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ഇത് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ ചെന്നു പെടാതെ ഇരിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. കോട്ടയത്തുനിന്ന് സി ആർ ശ്യാമാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.